ഷൗക്കത്ത് വ്യക്തിപരമായിട്ട് എനിക്ക് അദ്ദേഹത്തോട് യാതൊരു പ്രശ്നങ്ങളുമില്ല. VS Joy എന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ പറഞ്ഞത് എൻ്റെ സിസ്റ്റർ മകനൊന്നുമല്ല VS Joy. നിലമ്പൂരിലെയും മലയോര മേഖലയിലെയും പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, ആ വിഷയങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടിയേറ്റ കർഷകരുള്ള നാടുകൂടിയാണ് നിലമ്പൂർ. ആ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരാളെ കൺസിഡർ ചെയ്യണം. ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൽ 7 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. 990കളിലാണ് തോന്നുന്നു ഒരു ക്രിസ്ത്യൻ MLA ആണ് ബത്തേരിയിൽ നിന്നുണ്ടായിരുന്നത്. അതിനുശേഷം ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഒരു റെപ്രസെൻറ്റേഷൻ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലെ നിയമസഭാ മണ്ഡലത്തിൽ നിന്നുണ്ടായിട്ടില്ല. സ്വാഭാവികമായിട്ടും ഈ മലയോര മേഖലയിൽ ഉണ്ടായിരുന്ന കോൺഗ്രസിന് UDFനും ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ അനുകൂലമായ ഒരു സാഹചര്യം ഒഴിവായി പോയിട്ടുണ്ട്. അവരെ കൺസിഡർ ചെയ്യാത്തതിൻ്റെ ഫലമായിട്ടാണ് അത് ഉണ്ടായിട്ടുള്ളത് എന്ന് വ്യക്തമായി അറിയുന്ന, പ്രത്യേകിച്ചും ഈ കർഷക കുടുംബങ്ങളുമായും കുടിയേറ്റ കമ്മ്യൂണിറ്റിയുമായും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുമായും നന്നായി ബന്ധമുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് അതിൻ്റെ വസ്തുത മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഈ വിഷയം പറഞ്ഞിരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്നത്തെ ഒരു പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ UDF അത് കൺസിഡർ ചെയ്യും എന്ന് തന്നെയായിരുന്നു ഞാൻ കണക്കാക്കിയിരുന്നത്. അത് കൺസിഡർ ചെയ്യപ്പെട്ടിട്ടില്ല. ഒന്നാമത് VS ജോയിയെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിന് ഇന്ന് കോൺഗ്രസ്സിൽ ഒരു ഗോഡ്ഫാദർ ഇല്ല. അദ്ദേഹത്തെ ആ ഒരു പൊസിഷനിലെത്തി എത്തിച്ചത് ഞാനൊക്കെ മനസ്സിലാക്കുന്ന രാഷ്ട്രീയത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ ആശീർവാദവും സഹായവും ഈ പറയുന്ന ജോയിയുടെ വ്യക്തിപരമായ കഴിവുമാണ് അദ്ദേഹത്തെ ആ പൊസിഷനിൽ എത്തിച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഇന്ന് ഉമ്മൻചാണ്ടി സാറില്ല. അദ്ദേഹത്തെ ലിഫ്റ്റ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇഗ്നോർ ചെയ്തു പോവുകയാണ്. ജോയിയെ സംബന്ധിച്ച് ജോയിയെ സപ്പോർട്ട് ചെയ്യാൻ എന്താ പറയുക, തക്ക രീതിയിലുള്ള ഒരു നേതൃത്വവും ജോയിക്ക് വേണ്ടി സംസാരിച്ചിട്ടില്ല. അപ്പം സ്വാഭാവികമായിട്ടും കോൺഗ്രസ്സിൽ നമുക്കറിയാം ഗോഡ് ഫാദർ ഇല്ലാത്തവർ ഓരോ കാലഘട്ടത്തിലും സൈഡ് ലൈൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ സൈഡ് ലൈൻ ചെയ്യപ്പെട്ട കൂട്ടത്തിൽ ജോയും സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. പക്ഷെ ജോയ് സൈഡ് ലൈൻ ചെയ്യപ്പെടുമ്പോൾ ജോയ് മാത്രമല്ല സൈഡ് ലൈൻ ചെയ്യപ്പെടുന്നത്, ഈ മലയോര കർഷകർ കൂടിയാണ്, ആ കമ്മ്യൂണിറ്റിയാണ്, അവിടുത്തെ സമൂഹമാണ്. കേരളത്തിൽ ഇന്ന് ഏറ്റവും വലിയ പ്രയാസം അനുഭവിക്കുന്ന ഒരു മലയോര മേഖലയിൽ ജീവിക്കുന്ന മനുഷ്യരാണ്. കേരളത്തിലെ 489 പഞ്ചായത്ത് ഫോറസ്റ്റിൻ്റെ അതിർത്തികൾ പങ്കിടുകയും ഫോറസ്റ്റിൻ്റെ അകത്തുള്ളതുമായിട്ടുള്ള പഞ്ചായത്തുകളാണ്. അതിസങ്കീർണമായ പ്രശ്നമാണ്. പിണറായി ഗവൺമെൻറ് കഴിഞ്ഞ 9 വർഷമായിട്ട് തിരിഞ്ഞു നോക്കാത്ത മേഖലയാണ് ഈ മലയോര കർഷകരുടെ മേഖല. കാർഷിക പ്രശ്നങ്ങൾ വൃത്തികൾ കംപ്ലീറ്റ് നശിച്ചു പോയി. 10 സെന്റുള്ള ഒരു സാധാരണക്കാരന് അവന് റേഷൻ ഷാപ്പിൽ നിന്ന് കിട്ടുന്ന അരിയിലേക്ക് ഒരു കറി വെക്കാൻ ഒരു കപ്പയോ ഒരു കാവുത്തോ നാട്ടിൽ കുഴിച്ചിടാൻ സാധ്യമല്ലാത്ത അവസ്ഥയിലേക്ക് പോയി. എല്ലാ മേഖലകളും അടഞ്ഞു. ആകെ ബാക്കി നിൽക്കുന്ന റബ്ബറാണ് അതിനുള്ള പിടിച്ചു നിൽക്കുന്നത്. ആ റബ്ബർ കർഷകർക്ക് അത് ടാപ്പ് ചെയ്യാൻ രാവിലെ എണീറ്റ് പോകാൻ കഴിയാത്ത 10ഉം 100ഉം മരമുള്ള കർഷകരാണ് മഹാഭൂരിപക്ഷവും. അവർ തന്നെ പാല് ടാപ്പ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന കർഷകരാണ്. അവർക്ക് ആ മേഖലയിലേക്ക് കടന്നു പോകാൻ കഴിയുന്നില്ല. അവരെ പുലി പിടിക്കുന്നു, ആന പിടിക്കുന്നു. എത്രയോ ആളുകൾ മരണപ്പെട്ടു. പിണറായി തിരിഞ്ഞു നോക്കാത്ത മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഒരു കർഷകൻ ജോയിയെ സംബന്ധിച്ച് ഈ പറയുന്ന പോത്തുകൽ പഞ്ചായത്തിലെ ഈ കുഗ്രാമത്തിൽ ഈ വനമേഖലക്കുള്ളിലാണ് ജോയ് ജീവിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീടിന് ചുറ്റും ഈ പറയുന്ന വന്യമൃഗങ്ങളുടെ സ്ഥിരം ശല്യമുള്ളതാണ്. ജനങ്ങളുടെ വികാരമറിയുന്ന എന്താ പറയുക ഒരു കുടിയേറ്റ കർഷകനാണ്. ആ നിലയ്ക്ക് ഇത് കൺസിഡർ ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതുണ്ടായിട്ടില്ല. അപ്പം ജോയ് പൂർണ്ണമായിട്ടും ഒരു ഗോഡ്ഫാദർ ഇല്ലാത്തതിൻ്റെ പേരിൽ അവിടെ സൈഡ് ലൈൻ ചെയ്യപ്പെട്ടു. ശേഷിയുള്ളവരാണ് ഈ കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാവാറുള്ളത്, നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ ഇപ്പോൾ പ്രഖ്യാപിച്ചു എന്ന് മനസ്സിലാക്കുന്നു.